ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. നല്ല മഴയൊക്കെ ആണ്, അപ്പോൾ എല്ലാവരും സേഫായിരിക്കുക. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ പണ്ട് കാലത്തെ ഒരു നൊസ്റ്റാൾജിയ ഫീലിംഗ് ഉള്ളൊരു kinnathappam റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ kinnathappam എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഞങ്ങൾ ആദ്യമേ ചെറുപ്പത്തിൽ ഉമ്മയൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുള്ളത് രാവിലെ എടുക്കുന്നത് മാത്രമാണ് ഞങ്ങൾ കാണാറുള്ളത്. അപ്പം ഇപ്പം ഞാൻ എനിക്ക് ഉണ്ടാക്കണമെന്ന് തോന്നി, അപ്പം ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുകയാണ്. അപ്പം ഉണ്ടാക്കുന്ന റെസിപ്പിയിലേക്ക് പോവാം. അപ്പം ഞാൻ എന്താ അന്നേക്ക് ഉള്ള തലേന്നേക്കുള്ള മസാല ദോശക്കുള്ള റെസിപ്പിയാണ് ഉണ്ടാക്കി വെച്ചത്. അതിൻ്റെ പുറമെ പിന്നെ ഇതാ ശർക്കര അലിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പച്ചരി പൊകു പൊതിർത്തിയത് എത്രയാണെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒരു നാല് കപ്പാണ് കേട്ടോ. നാല് കപ്പ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു എഴുന്നൂറ് ഗ്രാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്രയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. നാല് കപ്പ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഗ്ലാസ്സില്ലേ നമ്മൾ ചായ കുടിക്കുന്നത്, ആ ഒരു ചായ കുടിക്കുന്നൊരു ഗ്ലാസിൻ്റെ അതേ ഇതാണ് കേട്ടോ. ഒരു നാനൂറ് ഗ്രാം ശർക്കര ഉണ്ടാവും. അത് അലിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത് കുറച്ച് പച്ചരി അരിച്ച് വെച്ചതാണ്. പച്ചരി അരിക്കുമ്പം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ശർക്കരപ്പാനി ഒഴിക്കുന്നുണ്ട്, തേങ്ങ അരച്ചതൊഴിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളൊരു പച്ചരിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെള്ളം മാത്രം നമ്മൾ ആ അരിക്കാൻ എത്രയാണ് എടുക്കുന്നത് അതിന് മാത്രം വെള്ളം മാത്രം നമ്മൾ യൂസ് ചെയ്താൽ മതി. പിന്നെ ഇതാക്കുന്ന തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ഏലക്കായ, കുറച്ച് ജീ ചെറിയ ജീരകം, കുറച്ച് ചെറിയ ഉള്ളി, ഇതൊക്കെ കൂടി മിക്സിയിലിട്ട് നല്ലപോലെ ഒന്ന് പേസ്റ്റാക്കി കൊണ്ടുവരാം.
പിന്നെ പച്ചരി അരയ്ക്കുമ്പം.
അതും പിന്നെ ഈ അരിച്ച് വെച്ച നമ്മുടെ പച്ചരി മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പുറമെ പിന്നെ ഞാൻ കുറച്ച് തേങ്ങാപ്പൂളി ചെത്തിയെടുത്തിട്ടുണ്ട്. അതും കൂടി വറുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ശർക്കര കനിച്ചതാണ്. അപ്പോൾ ശർക്കര കനിക്കുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇത് അരച്ചൊഴിക്കുന്നത് നമ്മൾ അടുപ്പത്ത് വെക്കാൻ പറ്റിയൊരു പാത്രത്തിലേക്കാണ് ഇത് പാർന്നൊഴിച്ച് വെക്കേണ്ടത്. അതാണിപ്പോൾ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചത്. ഇതാകുമ്പോൾ നമുക്ക് ഗ്യാസ് മേൽ വെച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാൻ നല്ല സുഖമാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ മുന്നായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇഡ്ഡലി ചെമ്പ് ആണ് അടുപ്പത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് നല്ല പോലെ തളിച്ച് വന്ന് തെളിച്ച് വരുമ്പം തന്നെ ഈ ഒരു കിണ്ണം, ഞങ്ങൾ ഈ നാട്ടിലേക്ക് കിണ്ണം എന്നാട്ടോ പറയുക, ഈ ഒരു കിണ്ണം നല്ല പോലെ ചൂടാക്കിയിട്ട് ഞാൻ തേങ്ങ വറുത്ത ആ ഒരു വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഒന്ന് പുരട്ടി കൊടുക്കാൻ വേണ്ടി വെച്ചത്. അപ്പോൾ നല്ല പോലെ തളിച്ച് വരാൻ നേരത്താണ് ഞാൻ കിണ്ണം എടുത്ത് വെച്ചത്. നമ്മൾ ഇതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കുമ്പം ഈ കിണ്ണവും നല്ല പോലെ ചൂടായി വരണം. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തത് നിങ്ങൾ കണ്ടു. പിന്നെ തേങ്ങാപ്പൂളിട്ട് കൊടുത്തു. പിന്നെ ഞാൻ എന്താക്കണം, ശർക്കര പാനി ഒഴിച്ച് കൊടുത്തു. നേരത്തെ ഉണ്ടാക്കി വെച്ച ശർക്കര പാനി ഉണ്ടല്ലോ, അത് ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. മിക്സാക്കി എടുക്കുമ്പം ഇതിൻ്റെ ഒരു പാകം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഈ നമ്മളിപ്പോൾ നീർദോശ ഉണ്ടാക്കലില്ലേ, ആ ഒരു രീ ആ ഒരു ഇതാണ് കേട്ടോ വേണ്ടത്. ആ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഞാൻ ഫുള്ളും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ അറുന്നൂറ് ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇനി കുറച്ചുകൂടി നിങ്ങൾക്ക് മധുരം വേണമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി ശർക്കര ഇട്ട് കൊടുത്താൽ മതി. എനിക്കൊരു ചെറിയ മധുരം ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് കുറച്ചിട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഇതിൻ്റെ ഒരു പാകം എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇളക്കിക്കൊണ്ടേ ഇരിക്കുമ്പം അടിയിൽ കുറച്ചിങ്ങനെ കട്ട കട്ടായിട്ട് വരും. എന്നപ്പോൾ നമ്മൾ ഈ അടുപ്പത്ത് നിന്നിങ്ങോട്ട് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചതിന് ശേഷം ആണ് നമുക്ക് കിണ്ണം നല്ല പോലെ മയക്കി വെച്ചില്ലേ, മയക്കി വെച്ചതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ഇടയിൽ നമുക്ക് എന്താ കണ്ടോ കട്ട വന്നത്, അപ്പോൾ അതേപോലെയാണ് വേണ്ടത്. അപ്പോൾ ആ ഈ കട്ട കെട്ടിയത് കൊണ്ട് നിങ്ങളൊന്നും ഒരു പ്രശ്നമാക്കേണ്ട, അത് അതിൽ കൂടി തന്നെ മിക്സ് ആക്കി അത് പാകമായിട്ട് വന്നോളും. പിന്നെ ഉപ്പിടാൻ പറയാൻ മറന്നു, പക്ഷേ ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉപ്പും ഇതിലേക്ക് ഇടണം കേട്ടോ, ഒന്ന് മധുരം ഒന്ന് പാകമായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ കുറച്ചിച്ചായിട്ട് നമ്മളിങ്ങനെ ഈ കിണ്ണത്തിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കേക്കൊന്നും പോലെ ഇങ്ങനെ പൊങ്ങി വരില്ല. അതുകൊണ്ട് തന്നെ ആ കിണ്ണത്തിലേക്ക് നിറച്ച് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നല്ല മൂടിയിട്ട് നല്ല പോലെ തീ കത്തിച്ചെടുക്കുക. ഒന്ന് രണ്ട് മണിക്കൂർ കഴിയുന്ന ഒരു മണിക്കൂർ നല്ല പോലെ തീ കത്തിക്കുക അടിയിൽ. അപ്പോൾ തീ കത്തിച്ചതിന് ശേഷം ഒന്ന് നമുക്കിങ്ങനെ വെന്തിക്കണമെന്നുള്ളതൊന്ന് കുത്തി നോക്കുമ്പം ദാ ആ ഈളുമൽ കണ്ടോ, ഒന്നും ഒട്ടാതെ ഇതാ വക്കൊക്കെ നല്ല പോലെ വിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നല്ല പാകം. അപ്പോൾ രണ്ട് മണിക്കൂറാണ് ഞാൻ തീ കത്തിച്ചത്, നല്ല പോലെ തീ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ വെള്ളം വറ്റി പോയിട്ടുണ്ടാവുമെന്നാണ്. പക്ഷേ വെള്ളം തീരെ വറ്റി പോയിട്ടേ ഇല്ല, കുറച്ച് വെള്ളം ബാക്കിയുണ്ടായിനു. അപ്പോൾ ഇത് നല്ല പോലെ ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ മുകൾ ഭാഗം കണ്ടിട്ടാണെങ്കിൽ ഇങ്ങനെ തോന്നുന്നല്ലാതെ ഇത് നല്ല അടിപൊളി കുക്കറപ്പം ആയി കിണ്ണത്തപ്പമായിട്ടുണ്ട് കേട്ടോ, മാറിപ്പോവാം. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പക്ഷേ ഈ കളറ് വരാത്ത എന്താണെന്ന് പറഞ്ഞാൽ വെള്ള ശർക്കര നിങ്ങൾ കഴിയുന്നതും നല്ല കളറുള്ള ശർക്കര എടുത്തുകയാണെങ്കിൽ നമ്മളെ കിണ്ണത്തപ്പത്തിന് അടിപൊളി കളറായിരിക്കും. ആ കളറ് വരുമ്പം തന്നെ നമുക്കൊരു നല്ല എന്താ പറയുക, ആ കിണ്ണത്തപ്പത്തിനൊരു സ്റ്റൈലാണ്. അപ്പോൾ അത് കണ്ടാലേ ആർക്കായാലും ഒരു kinnathappam പോലെ തോന്നുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് നല്ല ചൂടാണ്, അപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വേണ്ട, ഇത് ഏറ്റവും ബെസ്റ്റ് എന്താണെന്നറിയോ? ബെസ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ രാത്രി അരി കുതിർത്ത് വെക്കുകയാണെങ്കിൽ രാവിലെ എടുത്ത് അരച്ച് വെച്ചിട്ട് അരച്ചിട്ട് രാവിലെ തന്നെ അരി തീ കത്തിച്ചിട്ട് ഇതേപോലെ ചെയ്ത് വെച്ചിട്ട് നമ്മൾ രാത്രി എടുക്കുകയാണെങ്കിൽ അങ്ങനെ വൈകുന്നേരം ചായക്കടി ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു വാഴേൻ്റെ ഇലയിലേക്ക് എടുത്ത് വെച്ചിട്ട് അങ്ങനെ കട്ട് ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും രസം അതായിരിക്കും. നമുക്കിപ്പോൾ ചൂട് തണിഞ്ഞിട്ട് ആ അടുപ്പത്ത് നിന്ന് തന്നെ നല്ല ചൂട് തണിഞ്ഞിട്ട് അങ്ങനെ കട്ട് ചെയ്ത് എടുക്കുന്നതാണ് ഏറ്റവും രസം കേട്ടോ, ഏറ്റവും ഭംഗി. പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇനി ഇൻഷാ അള്ളാ ചെയ്യുമ്പോൾ നമുക്ക് എനിക്ക് അങ്ങനെ ചെയ്ത് നോക്കണം. അല്ലെങ്കിൽ പിന്നെ രാ രാവിലെ അരി പുതിർത്തിയിട്ട് രാത്രി നമ്മൾ കിടക്കാൻ നേരം രണ്ട് മണിക്കൂർ തീ കത്തിച്ചിട്ട് നല്ല പോലെ വെന്തിട്ട് അവിടെ തന്നെ വെക്കുക. എന്നിട്ട് രാവിലെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതേപോലെ കഴിക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല അടിപൊളിയായിരിക്കും, സൂപ്പറാണ്. ഇത് സൂപ്പറായി സൂപ്പറായിട്ടില്ല എന്നല്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വാഴൻ്റെ ഇലയും കൂടി ആ ഒരു സ്വാദൊക്കെ വരുമ്പം സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നൊസ്റ്റാൾജിയ ഫീ നൊസ്റ്റാൾജിയ ഫീലിംഗാണ് നമ്മൾ വല്യമ്മമാരൊക്കെ ഉണ്ടാക്കിയൊരു ടേസ്റ്റ് അപ്പാണ്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഫ്രണ്ട്സിനും കുടുംബക്കാർക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ചിലപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, അറിയില്ലെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പം ഓക്കെ, ഇൻഷാ അല്ലാ. Okay, thank you for watching. Bye bye.